ചാനലിലേക്ക് സ്വാഗതം. P V Anvar M L A തുറന്നുവിട്ട ഭൂതം എ ഡി ജി പി അജിത് കുമാറിലേക്ക് നീങ്ങുമ്പോഴും ഇവിടുത്തെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന മിക്ക പോലീസ് ഓഫീസറും നിഷ്ക്രിയമായിട്ടാണ് പെരുമാറുന്നത്. പല എസ് പിമാരെയും വിളിച്ചാൽ എസ് എച്ച് ഒയെ നേരിട്ട് വിളിച്ച് സംസാരിക്കാനാണ് ആവശ്യപ്പെടുന്നത്. അതിനെക്കുറിച്ച് പഠിക്കുവാനോ അതിനെക്കുറിച്ച് പറയുവാനോ അവർ തയ്യാറാകുന്നില്ല. ഡി ഒ എസ് പിമാരാണെങ്കിൽ അതിനേക്കാൾ അപ്പുറം പല ഡി ഒ എസ് പിമാരും ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ല. ഈ അവസ്ഥയിൽ ഇവിടെ വളരെ നന്നായിട്ട് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പോയ എൽ ഡി എഫ് ഗവൺമെൻറ് രണ്ടാം പിണറായിയുടെ കാലത്ത് പല ഭാഗങ്ങളും വീഴ്ച ഉണ്ടാകുന്നത് പരിശോധിക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. എ ഡി ജി പി അജിത് കുമാറിനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഈ അന്വേഷണം മുമ്പോട്ട് പോയാൽ അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പത്തനംതിട്ട എസ് പി ചാർജ് എടുത്തപ്പോഴേക്കും തന്നെ പലരെയും വിളിച്ച് ബന്ധപ്പെട്ട് ഇവിടുത്തെ പത്തനംതിട്ടയിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മണ്ണെടുക്കുന്ന ലോബികളാണ്, മണ്ണെടുപ്പ് നിർത്തണം അദ്ദേഹം ഇവിടെ ആവശ്യപ്പെട്ടത്. പല രഹസ്യ വിഭാഗങ്ങളിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ മണ്ണെടുപ്പ് വന്ന ഉടൻ തന്നെ നിർത്തലാക്കിയാൽ അദ്ദേഹത്തിന് അതുവഴി കിട്ടുന്ന സാമ്പത്തിക ലാഭം മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ പ്രവൃത്തിക്ക് വേണ്ടി അദ്ദേഹം തയ്യാറായത്. ഇവിടെ അടൂർ പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിൽ ചേപ്പാട്ട് മല പല ഭാഗങ്ങളും മണ്ണെടുപ്പിന് വേണ്ടിയിട്ടെതിരെ ഹൈക്കോടതിയും വിജിലൻസ് അന്വേഷണവും ഒക്കെ നടത്തിയാണ് ഒരുവിധം, എന്നാലും അത് പൂർണ്ണമാകുന്നില്ല. പല ഭാഗങ്ങളിൽ നിന്നും മണ്ണെടുപ്പ് രോഗികൾ മണ്ണ് യഥേഷ്ടം കടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ മണ്ണെടുപ്പ് നിമിത്തം ഒരു വില്ലേജ് ഓഫീസറുടെ മരണം തന്നെ എത്തി നിൽക്കുന്നത് ആ ആ ഭാഗത്തോട്ടാണ് കാണുന്നത്. നമ്മൾ കടമ്പനാട് പഞ്ചായത്തിലെ വില്ലേജ് ഓഫീ പഞ്ചായത്തിലുണ്ടായിരുന്ന വില്ലേജ് ഓഫീസർ മനോജിൻ്റെ മരണം, അടൂർ പോലീസിൻ്റെ ഹൈക്കോടതിയിലെ റിപ്പോർട്ട്, അദ്ദേഹം ആൽക്കഹാളിനടിമയായിരുന്നു. ഒരിക്കൽ പോലും അദ്ദേഹം മദ്യപിച്ച് കണ്ടിട്ടില്ല. ആ അയാളെ ആൽക്കഹാളിനടിമയാക്കിയാണ് പോലീസിൻ്റെ റിപ്പോർട്ട്. ഇതെല്ലാം പുനഃപരിശോധിക്കപ്പെടണം. പോലീസിൻ്റെ നിഷ്ക്രിയത്വം പരിശോധിക്കണം. അതിന് എ ഡി അജിത് കുമാർ ഒരു തടസ്സക്കാരനാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ തടസ്സമാണെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം നടത്തണം. അത് യാതൊരു വീഴ്ചയും അതിനകത്തുണ്ടാകരുത്. എത്ര ഉന്നതരായാലും നമുക്കറിയാം നമ്മുടെ മുമ്പിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. കെ കരുണാകരൻ്റെ കാലത്ത് ഒരു ജയറാം പടിക്കൽ, അതിനേക്കാളും കേരളം കണ്ടൊരു പോലീസ് ഓഫീസർ ഇല്ല. ആ ജയറാം പടിക്കലിൻ്റെ അവസാനത്തെ സ്ഥിതി, അദ്ദേഹം ഏത് ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെട്ടു, ആ മരണത്തിൽ പോലും ദുരൂഹത ഇന്ന് നിലനിൽക്കുന്നു. ആ അവസ്ഥയിലാണ് മുമ്പോട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത ജ തലമുറകളുടെ സ്ഥിതി, മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിന് ഉണ്ടാക്കിയിട്ട വീടിൻ്റെ സ്ഥിതി, ഇതൊക്കെ ഇപ്പം ആര് കണ്ടു? ആര് കൊട്ടാരം പണിതാലും ഈ കൊട്ടാരം ഒന്നും നിലനിൽക്കുന്നതല്ല. ഭീകരനായ ജയറാം പടിക്കൽ സംഭവിച്ചതുപോലെയോ, അതിനുശേഷം ഒരു പോലീസ് ഓഫീസർ, ഇത്രയും ഭീകരനായ ഒരു പോലീസ് ഓഫീസർ വന്നിട്ടില്ലല്ലോ കേരളത്തിൽ.
പിന്നെയാണ് A D G P Ajith Kumar. Ajith കുമാറിന്റെ ഭീകരവാദിത്വം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ ബന്ധങ്ങളുണ്ടെങ്കിൽ അയാളെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് പ്രയാസമുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ സംബന്ധിച്ച് മുമ്പും വന്നിട്ടുണ്ട് ആരോപണം. ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് ഒരു D G P D G P എന്ന് റിട്ടയർഡായ അന്നത്തെ ഒരു I P എസുകാരിയെ സഹായിക്കാൻ വേണ്ടി ഒരു ആശ്രമത്തിന്റെ ഭാഗം വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് അതിന് സം പൂർണ്ണമായ സംരക്ഷണം കൊടുത്ത് മുമ്പോട്ട് പോയതിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, ഇതുപോലെ എന്തെല്ലാം കേരളത്തിലുണ്ടായി. ആ വിവാദനായ ഒരു പുരുഷനെ വീണ്ടും കൊണ്ട് ഇവിടെ ഇരുത്തേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? രണ്ടാം പിണറായി സർക്കാരിന്റെ അന്തകനായി പൊളിറ്റിക്കൽ സെക്രട്ടറിയും A D G P Ajith Kumar മാറിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് മാറ്റുന്നില്ല? അത് ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയല്ലേ? ഇത് പ്രതിപക്ഷ നേതാവ് പോലും ശക്തമായിട്ട് അതിനെക്കുറിച്ച് പറയുവാനുള്ള അവസരം അവസരമല്ല, അത് വിനിയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അർത്ഥം. അതുകൊണ്ട് ശക്തമായിട്ട് ശക്തമായിട്ട് അന്വേഷണം മുമ്പോട്ട് പോയി A D G P Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് പോലീസ് സേനയെ ശുഷ്കാന്തിയോട് പ്രവർത്തിക്കാനുള്ള അവസരമൊരുക്കണം.